Innathe Chinthavishayam കുടുംബ പ്രാർത്ഥന. ഈ ലോകത്തിലെ മഹാന്മാരുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു ഭയവും ബഹുമാനവും ഉണ്ടാകുന്നു. എന്നാൽ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട് (മത്തായി 18:20) എന്ന വചനാനുസരണം കുടുംബ പ്രാർത്ഥനയിൽ നമ്മൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ യേശു നമ്മുടെ നടുവിലുണ്ട് എന്നത് സത്യമല്ലേ? അങ്ങനെയെങ്കിൽ എത്രമാത്രം ഭയഭക്തിയോടെ നമ്മൾ പ്രാർത്ഥിക്കണം. എന്നിട്ടും നമുക്കതിന് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ തന്നെയാണ് ജൽപ്പനങ്ങൾ. ആകയാൽ പ്രിയരെ, രാത്രിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രഭാതത്തിൽ ആലപിച്ച പാട്ടും വായിച്ച വേദഭാഗവും ഏതായിരുന്നു എന്ന് ഒന്ന് ഓർത്തു നോക്കുന്നത് നല്ലതാണ്. അതെ, കുടുംബ പ്രാർത്ഥനയിൽ നമ്മൾ വായിക്കുന്ന വേദഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ ആത്മീയവും ഭൗതികവുമായ ജീവിതത്തിന് ഉപകാരപ്രദമായ എന്ത് സന്ദേശമാണ് ലഭിച്ചതെന്ന് പരിശോധിക്കുവാനും അതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്തുവാനും നമ്മൾ തയ്യാറാകുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിൽ ദൈവം പ്രസാദിക്കും.